അതാണോ പറഞ്ഞത് നമ്മൾ എവിടെ വന്ന് നിനക്ക് മനസ്സിലായോ ഇല്ല എടാ ഇതാണ് ഗൗളി സുരേന്ദ്രന്റെ വീട് സുരേന്ദ്രൻ സുരേന്ദ്രൻ തോന്നുന്നു അവര് ഈ ഗൗളി ശാസ്ത്രത്തിൽ ഭയങ്കര വിശ്വാസം അങ്ങനെ അങ്ങനെ വീണ പേരാണ് ഗൗളി സുരേന്ദ്രൻ ഞാനും അവനും കൂടി ഒന്നാം ക്ലാസ് തൊട്ട് പി ജി വരെ ഒരുമിച്ച് പഠിച്ചല്ലേ അമ്മ പത്താം ക്ലാസ് തോറ്റല്ലേ തോറ്റു എന്നിട്ട് പി ജി പോയി തര രണ്ടാമത് എഴുതി ആ അന്ന് ഓ പറഞ്ഞ ഞാൻ പറഞ്ഞ അവന് മറുത്തൊരു അക്ഷരം പറയാൻ പറ്റിയല്ലോ സിനിമ ഞാൻ അവരെ കൊണ്ട് നടത്തിക്കും നീ സിനിമ കഥയേണ്ടത് പറഞ്ഞു എന്റെ പുറകെ കൂടിയിട്ടുണ്ട് നിന്റെ കഥ ഒരു സീനെങ്കിൽ എന്നോടൊന്നും നിന്റെ സിനിമയുടെ സീനാ ശ്വാസകോശിക്കള അല്ലെ ശ്വാസകോശവും നിന്റെ സീനും തമ്മിൽ ഇടിക്കും പിന്നെ വേറെ കാര്യം നമ്മൾ ഞാൻ പ്രൊഡ്യൂസറൊക്കെ സെറ്റ് ചെയ്തുതരും സിനിമയുടെ പേര് എഴുതി കാണിക്കുമ്പോ എന്റെ പേര് കൂടി കാണിച്ചേക്കണം അമ്മാവന്റെ അമ്മ എന്താ നിന്നെ പ്രൊഡ്യൂസറെ കൂട്ടി മുടിച്ച് തന്നെ ഞാനാണോ അത് ശരി അപ്പൊ നന്ദി മാത്രമേ ഉള്ളല്ലേ വരണം വരണം പറയാൻ പറഞ്ഞപ്പോ തല്ലിക്കേറി വരാനല്ല ഉദ്ദേശിച്ചത് എന്നാ ഫീൽ ചെയ്ത് ഇറങ്ങിപ്പോനല്ല ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒരു കാര്യം ചെയ്യും വൈകുന്നേരം നിങ്ങൾ ക്ലബ്ബിലോട്ട് വരുമ്പോൾ നമുക്ക് അവിടെ വെച്ച് തീരുമാനിക്കാം വലിയ വലിയ ആൾക്കാർക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം ക്ലബ്ബില് വെച്ചാൽ ഓക്കെ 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 അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ നമ്മളവിടെ അല്ല കിടാപ്പ് ചെവി വെച്ചു വരുന്ന ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ട് സമയം കിട്ടണ്ടേ മനസ്സിലായില്ല കാര്യം ചെയ്യാം എന്റെ പുതിയ ജൂലറികളെ മതിലെടുത്ത് പുള്ളിക്കൊടുക്കാം കഥ എഴുതുന്ന ആളാണ് കഥ എഴുതുന്ന ആളാണ് കേട്ടോ ഞാൻ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്കറിയാം കഥയുണ്ട് അത് നമുക്ക് ചെയ്യാം പ്രശ്നമില്ല കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മുടെ ബാഹുബലി സിനിമയുടെ ഡയറക്ടർ എന്നെ വിളിച്ചായിരുന്നു എന്താ പുള്ളി പേരെന്താണ് രാജമൗലി അതെ മൗലവി എന്നെ വിളിച്ചു ആര് പറഞ്ഞു എന്നെ വിളിച്ച് സംസാരിച്ചല്ലേ ഈ മൗലി എന്നെ വിളിച്ചു എന്നിട്ട് പറഞ്ഞു ഈ സിനിമയുടെ മൂന്നാം ഭാഗം ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യണം എന്ന് പറഞ്ഞു ഞാൻ സമ്മതിച്ചില്ല ായി പോലെ പോവും രണ്ട് ഭാഗത്ത് ചെയ്തു ഇനി മൂന്നാം ഭാഗം എന്ത് പുതുമ കാണിക്കാനുണ്ട് അങ്ങനെയുള്ള വേറൊരു സംഭവം ഉണ്ട് ഇതിന്റെ സബ്ജക്ട് പുള്ളി പറഞ്ഞോണ്ടിരുന്നപ്പോ ഗൗളി ചെലച്ചില്ല ഗൗളി ഗൗളി ചെലച്ചില്ലെങ്കിൽ ബിസിനസ് സംസാരിക്കുമ്പോ ഗൗലി ചെലക്കണം അതെ അതെ അപ്പൊ അതുകൊണ്ട് ഞാൻ അത് പിന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ വന്നിട്ട് ഒരു പയ്യൻ പുതുമുഖം ഒരു സബ്ജക്ട് പറഞ്ഞു കിട്ടിയ സബ്ജക്ട് നാഷണൽ അവാർഡ് അതെ അതെ സ്ലിപ്പർ എന്നാണ് പടത്തിന്റെ പേര് അതായത് രണ്ട് ചെരുപ്പുകുത്തികളുടെ കഥ ജംഗ്ഷനില് സിറ്റുവേഷൻ ഞാൻ പറയാം ജംഗ്ഷനില് രണ്ട് ചെരുപ്പൂത്തികളുടെ കഥ അതിൽ ഒരു ചെരുപ്പൂത്തിയുടെ ആഗ്രഹം ഇയാളുടെ മോളെ ഡോക്ടർ എന്നുള്ളതാണ് അപ്പൊ ഈ പെൺ കൊച്ചി പഠിച്ച് പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് കൂടിയാണ് ഇതേ തന്നെ ഈ അപ്പുറത്തെ ചെരുപ്പൂത്തിക്ക് ഒരു മകനുണ്ട് അവരാണെങ്കിൽ ലോകലമ്പ് പക്ഷെ ഇവര് തമ്മിൽ പ്രേമത്തിലായി ജമത്തി തന്റെ തള്ളി അറിയാതെ ഒരു കല്യാണം കഴിച്ചു ഈ ചെരുപ്പൂത്തിയുടെ മാനക്കടയുടെ ഫ്രണ്ട് ഈ കല്യാണം കഴിച്ചു നടന്നു പോകണം ഈ കാഴ്ച ഈ ചെരുപ്പ് കുത്തി ഈ പെണ്ണിന്റെ മകൻ ഈ ഈ തന്ത അകത്തിരുന്ന് കാണുകയാണ് കണ്ടിട്ട് സങ്കടം സഹിക്കവയ്യാതെ ഈ പഴയ ചെരുപ്പെല്ലാം ഇങ്ങനെ മാറോട് ചേർത്ത് പിടിക്കുകയാണ് അവിടെ ഒരു സോങ് ആണ് ഈ ഗു

പിന്നെ ഇതുപോലെ വേറെ സംഭവം അതാണ് ഭയങ്കര സംഭവം നമ്മുടെ എം ഡി എന്ന് നേരത്തെ വിളിച്ചു രണ്ടാം മൂഴം പ്രൊഡ്യൂസ് ചെയ്യാൻ ഒന്നാം മൂഴം ആദ്യം ചെയ്യൂ എന്നിട്ട് രണ്ടാം അല്ലെങ്കിൽ മനസ്സിലാവില്ല ബുദ്ധി വേണം അമ്മാവന്റെ കൂടെ പഠിച്ചു ഒരു വണ്ടിയിൽ നമുക്ക് സിനിമ നമുക്ക് ചെയ്യാം ഒരു സി ആർ മുടക്കി ഞാൻ എന്താണ് ഈ മതിന്റെ പേരെന്ന് പറയും പറഞ്ഞാ ശരിയാവില്ല അങ്ങനെ ശരിയാവില്ല ശരിയാവില്ല അല്ലെങ്കിൽ എന്നോട് പറയാം ഞാനാണ് പൈസ മുടക്കുന്നത് എന്നോട് പറയൂ പേര് പറയൂടെ പറഞ്ഞാ ശരിയാവില്ല എന്റെ പൊണ്ണു ചങ്ങാതി നിങ്ങളുടെ സബ്ജക്ട് പടത്തിന്റെ പേര് ഞാൻ ആക്കത്തില്ല നിങ്ങൾ പറയൂ പൈസ മുടക്കണം പറഞ്ഞാൽ ശരിയാവില്ല തെറ്റി എന്നോട് പറഞ്ഞു ഞാൻ പറഞ്ഞു പറഞ്ഞാൽ സിനിമയുടെ പേരാ പറഞ്ഞാ ശരിയാവില്ല കണ്ടോ അയ്യോ പേര് കണ്ടിമ ഇട നല്ല നല്ല സംഭവം നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റും ആരെ ഞാൻ ഒരു സജഷൻ പറഞ്ഞോട്ടെ മണിക്കുട്ടനെ മണിക്കുട്ടിനെല്ലോ നല്ല സൂപ്പർ ആണ് മണിക്കുട്ടന്റെ ഫ്രണ്ട് എന്തെങ്കിലും നോ പറയുവാണെങ്കിൽ വിളിച്ചെന്ന് ഹലോ മണിക്കുട്ട ഹാനി ആ അല്ലേ നമ്മളെ ഒരു ഓഗസ്റ്റിൽ ഓഗസ്റ്റില് ഒരു പുതിയ പണം തുടങ്ങുന്നുണ്ട് അപ്പൊ ഒരു മുപ്പത് ദിവസം ഡേറ്റ് വേണം ഓ റെഡിയാണോ പ്രൊഡ്യൂസർ പേര് ഏതൊരു പല്ലി സുരേന്ദ്രൻ പല്ലിയോ പല്ലിളിൻ യമനും ചാടയാ മണിക്കൂട്ടാ ഗുളളി സുരേന്ദ്രൻ നീ എന്നെ അറിയില്ലെന്ന് പറഞ്ഞോടാ ഇല്ലേ പറഞ്ഞില്ലെന്ന് പറഞ്ഞു അയ്യോ പറഞ്ഞു ഇവൻ പറഞ്ഞു പറഞ്ഞെന്ന് പറഞ്ഞു പറഞ്ഞില്ല നീ പറഞ്ഞില്ലെന്ന് നിങ്ങളിത് ആരെയാണ് വിളിച്ച ആരെയാണ് ഡോട്ടോ മുമ്പൈലുള്ള സിനിമ എന്നാണ് മണിക്കൂട്ടിന് സിനിമ നടൻ മണിക്കൂട്ടൻ ആലോടി ചോദിച്ചിട്ടാണ് വിളിച്ചത് പറഞ്ഞു ആ മണിക്കുട്ടന്റെ കഴിയും കാലം ഞാൻ പറഞ്ഞു പറ്റൂല നടക്കൂലകാൻ പറ്റൂലകാൻ പറ്റില്ല എനിക്ക് സ്റ്റാർ വേണം അതാണ് മേളയിൽ വരുമ്പോ മമ്മൂട്ടി ആരായിരുന്നു മേള സിനിമയിൽ മമ്മൂട്ടി വരുമ്പോ മമ്മൂട്ടി ഒന്നും അല്ലായിരുന്നു തട ഇറങ്ങി

അത് ഞാൻ പറയത്തില്ല ആ ഡയലോഗ് നിങ്ങൾ എന്നോട് പറയണം പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ ഓക്കെ ആണല്ലോ പിന്നെ ഈ നമ്മുടെ സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് സിനിമ ചെയ്യുവാണ് അതുകൊണ്ട് ചോദിക്കുകയാണ് ആക്ഷൻ ആര് പറയും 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 ആക്ഷൻ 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 ഞാൻ ഞാൻ അപ്പൊ കട്ട് കട്ട് ആര് തന്നെ എന്തിനാണ് ഓവർ ഡ്യൂട്ടി കട്ട് മറ്റൊരാളെ ഏൽപ്പിക്കും ും അതിന്റെ പൈസ കട്ടിന്റെ പൈസ ചോദിക്കരുത് ഞാൻ എക്സ്ട്രാ സമാധാനമായി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ് എനിക്ക് ഒരു ഒറ്റ ഉറപ്പ് വേണം ഞാൻ ഈ സിനിമ ഫൈവ് സീറാക്കി ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിനിമ വിജയിക്കുന്ന വിജയിക്കും നൂറ് ശതമാനം ആ ഗവളി ചെലച്ചില്ല ഗവളി ചെലച്ചില്ല ഗവളി ചെലച്ചാതാണ് വർക്ക്ഔട്ട് ആവുകയുള്ളൂ അല്ലെ ഗവളി ചലിച്ചില്ല ഗവളി ചലിക്കാതെ ഞാൻ പടം നിർമ്മിക്കുന്നില്ല ഗി ഓക്കെ പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട് എന്നാലും ഞാൻ പടം പിടിക്കത്തില്ല ഗൗളി എവിടുന്നാ ചെലച്ചത് തെക്ക് ഭാഗത്തിൽ നിന്നാണ് ചെലച്ചത് ബിസിനസ് കാര്യം സംസാരിക്കുമ്പോ ഗൗളി വടക്ക് ഭാഗത്ത് ചെലക്കണം എങ്കിലേ ബിസിനസ് വിജയിക്കുള്ളൂ സുരേന്ദ്ര ആ ഈ ആദ്യം പറഞ്ഞപ്പോ വടക്ക് ഭാഗത്ത് നിന്ന് ഗൗളി ഇത് കേട്ടില്ലെങ്കിലും അങ്ങനെ വരാം അതുകൊണ്ട് ഒന്നുകൂടെ ശരി ഞാൻ പറയാം ഈ സിനിമ ഞാൻ പിടിച്ചാൽ വിജയിക്കുന്നു എന്താ ഉറപ്പ് നൂറ് ശതമാനം ഉറപ്പല്ലേ ില് ഗളി ചെലച്ചു പോയ പോലും അല്ല നമ്മുടെ സിനിമത്തിലാണല്ലോ അപ്പൊ അങ്ങനെ ചെലക്കും അപ്പൊ സിനിമയുടെ തരമ്പ അമ്പറിന് മുകളിലേക്ക് ആണെങ്കിൽ അഡ്വാൻസ് തരാന്ന് അഡ്വാൻസ് സിനിമ അതെ അതെ നിങ്ങൾ എന്നെ പിടിച്ചോ ആ നമ്പർ എന്ന് ഗൂഗിൾ പേ നമ്പർ പറഞ്ഞു ഞാൻ അങ്ങോട്ട് സെൻഡ് ചെയ്യാം പത്ത് ലക്ഷം രൂപ

മണ്ണിന്റെ അടി കുളിച്ചിട്ട മദ്യമാണ് അതിനെ കുളിച്ചിട്ടാളിത് എടുക്കാൻ അതല്ല വിദേശത്തൊക്കെ മറന്നുപോയാണോ ഇവിടെ ഒക്കെ നേരെ തിരിച്ചാ പത്ത് ഇരുപത്തിയഞ്ചു വർഷം നിർത്താതെ കുടിക്കും എന്നിട്ട് അവനെ കുഴിക്കും പിടിച്ചു കുളിച്ചു പിടിക്കൂ ലാഗ് ആക്കണ്ട

ഒരു പെഗടിച്ചി വെള്ളം കേട്ടോ ഭയങ്കര സംഭവം നമ്മളെ ഇത് കഴിഞ്ഞ എടുക്കും എന്താ ഇത് തന്നെ കൂടുതലാണ് അവര് പഠിക്കാ ഞാൻ ഞായറാഴ്ച പോയിട്ട് ഇവനെ ഒഴിവാക്കി കുറച്ച് എല്ലും കപ്പയും പുഴുങ്ങി ഇങ്ങോട്ട് വരാം നമുക്ക് തർക്കാം എന്താണ് ഈ പറയണത് ഞാൻ മത്തിപ്പിക്കുന്ന കാര്യമല്ല പറഞ്ഞത് ഇത് കഴിഞ്ഞാൽ നമ്മൾ ഒരു സിനിമ കൂടി നമ്മൾ എടുക്കും ഒന്നോ രണ്ടോ ഇഷ്ടം പോലെ ഓ

അടിക്ക് ഭയങ്കര ശക്തിപ്പോൾ സൗഹൃദത്തിന് ഇപ്പഴാ സൗഹൃദം മുന്നോട്ട് പോകുന്നുണ്ടോ പിന്നെ ആദാം ക്ലാസ് വെച്ചൊരു സംഭവം ഇവന്റെ തൊറ്റുപാത്ത ഞാൻ മുട്ട ഒരിച്ചെടുത്ത് കഴിച്ചു ഇഷ്ടപ്പെട്ടില്ല ഇവനാ മുട്ടെ പിടിച്ച് വിശുണ്ടാക്കി എന്റെ കാല് ഡെസ്കിന് അടിച്ചൊടിച്ചു പിന്നെ ഞാനിപ്പോ കമ്പ്യൂട്ടിലേക്ക് പിന്നെ അന്നും പ്രശ്നമുണ്ടായില്ല ആ സംഭവം കൊണ്ട് കൊണ്ടൊരു ഗുണമുണ്ടായി പിന്നെ എപ്പൊ കമ്പിണ്ട എന്തിനാണ് മേനോ നീ പഴയ കമ്പിക്കത്തേക്ക് പട്ടിയല്ല പട്ടി നീ എൻറെ അമ്മാവന്റെ കൈയുടെ മുട്ടി നീ എന്റെ അമ്മാവന്റെ അതേ ആ ചെറുക്കന് അടിച്ചുപോവായപ്പോ എന്തോ കൈവിട്ട് പോയി ചെയ്താ നീ അതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലും അവൻറെ പടത്തിന്റെ കാര്യം ഇവിടുന്ന് ഞാൻ എഴുന്നേറ്റ ആദ്യം അവന്റെ പടം